ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് സ്വന്തം നിഴൽ മാത്രം കൂട്ടാക്കി മാതൃരാജ്യത്തിന്റെ സമാധാനത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി അതിർത്തിയിൽ നിലകൊള്ളുന്ന നമ്മുടെ ധീരയോദ്ധാക്കൾ. എപ്പോഴെങ്കിലും നാം ഇവരെക്കുറിച്ച് ഓർക്കാറുണ്ടോ? നാം ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ആഘോഷങ്ങളിൽ മുഴുകുമ്പോഴുമൊക്കെ ഇതെല്ലാം സ്വപ്നങ്ങളാക്കി മാറ്റി തണുത്തുറഞ്ഞ മലനിരകളിലും ഉഷ്ണക്കാറ്റ് വീശുന്ന മരുഭൂമികളിലും ഇവർ ഉറങ്ങാതെ ഇരിപ്പുണ്ടാകും. ശത്രുവിന്റെ ഓരോ നീക്കങ്ങളിലും മിഴിയും നട്ട് തങ്ങൾ അവിടെയുള്ളപ്പോൾ ശത്രുവിന്റെ നിഴൽ പോലും ഭാരതമണ്ണിൽ പതിയില്ല എന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ. കോടികളുടെ പ്രതിഫലത്തിളക്കത്തിൽ അഭ്രപാളികളിൽ കൃത്രിമ സാഹസികത കാട്ടുന്ന ചലച്ചിത്ര താരങ്ങളെയും ലേലക്കച്ചവടത്തിന്റെ കായിക മാമാങ്കങ്ങളിൽ സ്കോർ ഉയർത്തുന്ന കായിക താരങ്ങളെയും നമ്മൾ നെഞ്ചിലേറ്റുമ്പോൾ പലപ്പോഴും യാഥാർത്ഥ്യത്തിന്റെ അങ്കക്കളരിയിൽ നമുക്ക് കാവലാളാകുന്ന നമ്മുടെ ധീര സൈനികരെ നാം വിസ്മരിച്ചു പോവുകയാണ്. ഒരു വെടിയൊച്ചയ്ക്കൊപ്പം മാഞ്ഞുപോയേക്കാവുന്ന ആ ജീവിതങ്ങൾക്കുള്ള സമർപ്പണമാണ് ഇത്. അറിയപ്പെടാത്ത താരങ്ങളുടെ അറിയേണ്ടുന്ന വീരഗാഥകൾ.
എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നൊരു സംഗതിയാണ് തത്വമയി ഇപ്പോൾ തുടങ്ങി വയ്ക്കുന്ന ഈ അൺസങ് ഹീറോസ് എന്ന് പറയുന്ന സീരിയൽ. അൺസങ് ഹീറോസിനെ കുറിച്ച് പറയുകയും അവരെ പൊതുജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ യൂണിഫോംഡ് ഫോഴ്സസിന്, എസ്പെഷ്യലി ആംഡ് ഫോഴ്സസിന് വേണ്ട അംഗീകാരം ഇവിടെ ലഭിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
വേറെ പഞ്ചാബിലോ ജമ്മു ആൻഡ് കാശ്മീരിലോ വേറെ എവിടെയാണെങ്കിലും ഒരു ഓപ്പറേഷൻ വേണ്ട, ഒരു എക്സസൈസ്, ഒരു ട്രെയിനിങ്ങിന് പോകുമ്പോൾ പോലും അവിടുത്തെ നാട്ടുകാർ വന്ന് അവർ കാണിക്കുന്ന സ്നേഹപ്രകടനവും ആദരവും ഒക്കെ കണ്ട് തന്നെ പഠിക്കേണ്ടതാണ്. ആ സ്നേഹപ്രകടനവും ആദരവും ഒക്കെ വളരെയധികം കാണാൻ ഇടയായിട്ടുള്ള കൂട്ടത്തിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ അൺസങ് ഹീറോസിനെ കേരള ജനതയുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത് ഒരു ആവശ്യം തന്നെയാണെന്ന്.
Captain Jerry Premraj Kargil യുദ്ധത്തിന്റെ വീരസ്മരണകളിൽ ഇന്നും സൂര്യ തേജസ്സോടെ ജ്വലിച്ചു നിൽക്കുന്ന പേര്. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശികളായ പരേതനായ രത്നരാജിന്റെയും ചെല്ലത്തായിയുടെയും രണ്ടാൺമക്കളിൽ രണ്ടാമൻ. കുട്ടിക്കാലം മുതൽ അസാമാന്യ കഴിവുകളുണ്ടായിരുന്ന ജെറി രാജ്യസേവനം മനസ്സിലുറപ്പിച്ചു തന്നെയാണ് പഠനവഴികൾ ഓരോന്നായി കടന്നുകയറിയത്.
ജെറി എന്നേക്കാളും മൂന്ന് വയസ്സ് ഇളയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ജെറി ജനിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ കടമ്പനാട്, അടൂരിനടുത്ത് കടമ്പനാട് എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ ആറുമാസം ആകുമ്പോൾ ഇത് ജെറിയെ കാണാൻ നല്ല വെളുത്ത് തുടുത്ത് തടിച്ചിട്ട് മുടിയൊക്കെ വളർത്തി പെൺകുട്ടികളെ പോലെ ആണ് ഇത് ജെറിയെ കണ്ട പെൺ പെൺകുട്ടിയാണെന്നേ തോന്നത്തുള്ളൂ. ആ സമയത്ത് അവിടുത്തെ ഒരു ഹെൽത്തി ബേബി ഷോയിൽ ജെറി അവിടെ ജയിച്ചിട്ടുണ്ട്.
കൊച്ചായിരുന്നപ്പോൾ തന്നെ അവൻ എപ്പോഴും പറയും, ഞാൻ വലിയ ആളാവും. ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് പറയും, നീ ഡ്രൈവർ, ഞാൻ പൈലറ്റാണ്, ഞാൻ നോക്കിയോ ഞാൻ വലിയ ആളൊക്കെ ആവുമെന്നിങ്ങനെ പലതും പറയും. എപ്പോഴും സംസാരവും പാട്ടും കൂത്തുമൊക്കെയാണ്. ആള് ഭയങ്കര ഇതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇത് വെങ്ങാനൂർ വന്ന് ഞങ്ങൾ സെറ്റിലാവുന്നത്. അപ്പോൾ ഈ വെങ്ങാനൂർ സ്കൂളിലാണ് ജെറി പത്തിലൊക്കെ പഠിച്ചത്. ആ സമയത്ത് ജെറി ഒരു സകലകലാ വല്ലഭൻ ആണെന്ന് തന്നെ പറയാം. കാരണം നല്ലവണ്ണം പഠിക്കും, നല്ല ക്രിക്കറ്റ് കളിക്കാരനാണ്, നല്ലൊരു ഫാസ്റ്റ് ബൗളറായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് ഇത് മലയാളം മീഡിയത്തിലാണ് പഠിച്ചെങ്കിലും ജെറി നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. പിന്നെ ഹാൻഡ് റൈറ്റിംഗ് ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഇത് കൈയക്ഷരമാണ്. പിന്നെ നല്ല രീതിയിൽ പടം വരയ്ക്കും. ഒരു നല്ലൊരു ഇത് ആർട്ടിസ്റ്റാണ്. ആ സമയത്ത് പ്രീ ഡിഗ്രി ആയിരുന്നു. ഇത് ആർട്സ് കോളേജിലാണ് പഠിച്ചത്. ആർട്സ് കോളേജിൽ രണ്ട് വർഷം പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇയർ ഇത് ബി എസ് സി ഫിസിക്സിൽ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലാണ് ജോയിൻ ചെയ്തത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലായിരുന്നു. എൺപത്തി ഒമ്പതിൽ ഒരു വർഷത്തോളമേ ജെറി പിന്നെ എന്താണ് കാട്ടാക്കടയിൽ പഠിച്ചുള്ളൂ, ഡിഗ്രിക്ക് പഠിച്ചുള്ളൂ.
പതിനേഴ് വയസ്സായപ്പോഴും എയർഫോഴ്സിലാണ് ആദ്യം കിട്ടിയത്.
അതിൽ ഏഴ് കൊല്ലം ഉണ്ടായിരുന്നു. അത് പിന്നെ അതിലിരുന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല ആ ജോലി. അങ്ങനെ ഓഫീസറാവാൻ വേണ്ടി ഡിഫൻസിൻ്റെ ടെസ്റ്റ് എഴുതി ജയിച്ചു. അങ്ങനെ ഓഫീസേഴ്സ് ട്രെയിനിങ്ങിന് ഒരു കൊല്ലം മദ്രാസിലായിരുന്നു. അങ്ങനെ ഓഫീസേഴ്സ് ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് മീററ്റിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇരുപത്തേഴ് വയസ്സായി. അപ്പോൾ നമ്മളൊരു കല്യാണമൊക്കെ ആലോചിച്ച് അങ്ങനെ ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു കല്യാണം.
വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച ജെറി എന്ന ചെറുപ്പക്കാരന് പിറന്ന നാട് തന്നെയായിരുന്നു മറ്റെല്ലാത്തിനേക്കാളും വലുത്. അതുകൊണ്ട് തന്നെയാണ് മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്നറിയാതെ നിന്ന ദശാസന്ധി ഘട്ടത്തിലും രാജ്യത്തിന്റെ അഭിമാനമാണ് വലുതെന്ന് തീരുമാനിച്ചുകൊണ്ട് ജെറി മധുവിധു തീരും മുമ്പ് യുദ്ധഭൂമിയിലേക്ക് യാത്രയായത്.
തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ജെറിയുടെ വിവാഹം. അപ്പോൾ വിവാഹത്തിന് വേണ്ടിയിട്ട് ജെറി രണ്ട് മാസത്തെ ലീവ് എടുത്ത് വരുന്നു. പിന്നെ എന്താണ്, വിവാഹം കഴിയുന്നു. പിന്നെ ഫാമിലിയായിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ജൂൺ മൂന്നാം തീയതി റിസർവേഷനൊക്കെ ചെയ്ത് ഇത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ കാർഗിൽ ഇത് യുദ്ധം തുടങ്ങുന്നത്. അങ്ങനെ ഇത് യൂണിറ്റിൽ നിന്ന് കമാൻഡിങ് ഓഫീസർ വിളിച്ച് പറഞ്ഞു, പിന്നെ ഇത് ഫാമിലി കൊണ്ടുവരണ്ട, ഒറ്റയ്ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിസർവേഷൻ ക്യാൻസൽ ചെയ്തിട്ട് ജെറി ഒറ്റയ്ക്കാണ് യൂണിറ്റിലേക്ക് പോകുന്നത്.
അവിടെ ചെന്നതിന് ശേഷം കൂടെ കൂടെ ഫോൺ ചെയ്യും, ലെറ്ററൊക്കെ എഴുതും, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സുഖമാണ് പിന്നെ എന്നൊക്കെ ഓരോന്ന് പറഞ്ഞിങ്ങനെ എഴുതും. അങ്ങനെ അവസാനം ജൂലൈ അഞ്ചിന് ഒരു ലെറ്റർ അവിടെ നിന്ന് വന്നു. അതിലെഴുതിയിരുന്നത്, അപ്പായും അമ്മച്ചിയും എന്നെ ഓർത്ത് വിഷമിക്കരുത്, നിങ്ങൾ അഭിമാനിക്കണം, ഞങ്ങൾ ശത്രുക്കളെ ഓട്ടിച്ചിട്ട് എത്രയും വേഗം തിരിച്ചു വരും, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
ശത്രുവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും കൂടെയുള്ളവരെ രക്ഷപ്പെടുത്താനും അതോടൊപ്പം ശത്രുവിന്റെ ബങ്കറുകൾ പൂർണ്ണമായി തകർത്തു തരിപ്പണമാക്കാനും ആ വീരജവാന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് രാജ്യം മരണാനന്തര ബഹുമതിയായി ആ വീരനെ വീരചക്രം നൽകി ആദരിച്ചത്.
ജൂലൈ ഏഴ് രാവിലെ ടൈഗർ ഹില്ലിനടുത്ത് point four eight seven five എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ എന്താണ് ഹില്ലുണ്ട്. അവിടെ വെച്ചിട്ടുള്ള അറ്റാക്കിലാണ് ജെറി ഇത് അത് മരണപ്പെടുന്നത്. ജെറിക്ക് ആദ്യത്തെ വെടിയുണ്ട കൊണ്ടപ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ എന്തോ രക്ഷിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വീർചക്ര കിട്ടുന്നത്. ആ സമയത്ത് ഞാൻ എയർഫോഴ്സിലാണ്, എയർഫോഴ്സിലായിരുന്നു. ആ സമയത്ത് ഇത് മരണവിവരം ഞാനറിയുന്നത് ജൂലൈ എട്ടാം തീയതിയാണ്. അങ്ങനെ ജൂലൈ ഒമ്പതിന് ഞാനിവിടെ എത്തി. ജെറിയുടെ ബോഡി വരുന്നത് പതിനൊന്നാം തീയതിയായിരുന്നു. അപ്പോൾ പതിനൊന്നാം തീയതി ആണ് ജെറി ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തത്. പിന്നെ ഇവിടെ ഒരു ബോക്സ് കൊണ്ടുവന്നല്ലാതെ ജെറി ആ ബോക്സ് തുറക്കുകയോ പിന്നെ എന്താണ് ജെറി മരിച്ചിടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ജെറി മരിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു സഹോദരൻ എന്നതിലുപരി ഞങ്ങളുടെ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറയും, എൻ്റെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു നല്ലൊരു ക്യാരക്ടറായിരുന്നു.
നുഴഞ്ഞുകയറിയ ശത്രുക്കളെ തുരത്തിയോടിച്ച് കാർഗിൽ മലനിരകളിൽ ഇന്ത്യൻ സൈന്യം വിജയഭേരി മുഴക്കിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ജെറിക്കൊപ്പം അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പട്ടാളക്കാരാണ് ഭാരത മണ്ണിനായി കാർഗിൽ മലനിരകളിൽ വീരചരമം പ്രാപിച്ചത്. ജെറിയുടെ വീരത്യാഗത്തിന്റെ ഇരുപത്തിയഞ്ചാം ഓർമ്മ ദിവസത്തിൽ കാർഗിൽ മലനിരകളിൽ വീരത്യാഗം ചെയ്ത ഓരോ ധീര സൈനികനും ടീം തത്വമയിയുടെ ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.
അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പട്ടാളക്കാർ ഈ കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തു. ജീവൻ ബലിയർപ്പിച്ച ധീരയോദ്ധാക്കൾക്ക് വേണ്ടി ഒരു ഇന്ത്യൻ എന്ന നിലയിൽ ഒരിറ്റ് കണ്ണീർ, ഒരാശ്വാസത്തിനെങ്കിലും. Let us shed one drop of tear for the soldiers who laid their today for our tomorrow. Jai Hind.